സർ, എൻ്റെ പേര് ജോഷി. WMO ബത്തേരിയിലെ റെയർ ആൻഡ് എൻഡമിക് സ്പീഷീസിൽപ്പെടുന്ന മൂന്ന് പേരാണ് ഞങ്ങളുടെ ജെൻസ് ടീച്ചേഴ്സായിട്ടുള്ളത്. അതിലൊരാളാണ്. പലയിടത്തും പോകുമ്പോൾ റെയർ ആൻഡ് എൻഡമിക് സ്പീഷീസ് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ പലരും പരിചയപ്പെടുത്താറുള്ളത്. കാരണം സാറ് പറഞ്ഞ പോലെ 26-ാമത്തെ വർഷമാണ് WMOയിൽ. ഞാൻ 2 വർഷമായിട്ട് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേരാണ് റാഷി സാറിൻ്റെ പേര്. എൻ്റെ മോനിവിടെ BSc computer science third year പഠിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയും കൂടെ ഞാൻ ഇവിടെ വന്ന് പോയതാണ്. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ ക്യാമ്പസിൽ വരാൻ. 2 വർഷം മുമ്പ് ഞാൻ ഇവിടെ വന്ന സമയത്ത് മോഹൻ ബാബു സാർ എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഒരു കൊച്ചു കുട്ടിയെ പോലെ കൊണ്ട് നടക്കുക. എന്നെ സാർ സാറെന്ന് എന്നെ വിളിച്ച്. അപ്പം എനിക്കത് വളരെ പ്രയാസം. അപ്പം ഞാൻ പറഞ്ഞു, സാർ എന്നെ പേര് വിളിച്ചാൽ മതി. ഏയ്, ഒരു അധ്യാപകനാണ് അദ്ദേഹം, വീണ്ടും എന്നെ സാറ് കൂട്ടി തന്നെ വിളിക്കുന്നത്. ഇവിടുന്ന് പോകുന്നത് വരെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നടക്കുകയാണ്. അപ്പം അപ്പൂസനോട് ചോദിച്ചു, അതെന്തപ്പേ മോഹൻ ബാബു സാറൊക്കെ ഇവിടെ ഡീനായിട്ട് വർക്ക് ചെയ്യുന്നു, ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത്, ഇത്രയും പൊളൈറ്റായിട്ട് സംസാരിക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, അറിവ് കൂടുമ്പോൾ എളിമ കൂടും, അതാണ് മോനെ എന്ന് പറഞ്ഞു. ഞാൻ 2 പ്രാവശ്യമാണ് റാഷി സാറിനെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അപ്പൂസനോട് പറഞ്ഞു, അപ്പം വേണ്ട, ഒത്തിരി തിരക്കുള്ള മനുഷ്യനാണ്. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ, അറിവ് കൂടുന്തോറും എളിമ കൂടും, അദ്ദേഹം കോൾ അറ്റൻഡ് ചെയ്യുമെന്ന്. അങ്ങനെ വലിപ്പ ചെറുപ്പങ്ങളില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന വലിയൊരു ഗ്രൂപ്പാണ് ഇവിടെയുള്ളത്. എൻ്റെ മകൻ ഇവിടെ പഠിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ഒത്തിരി അഭിമാനമുണ്ട്. ഞാൻ ഇടയ്ക്ക് ഈ സ്ഥാപനത്തിൻ്റെ സ്റ്റാറ്റസൊക്കെ ഇടും. ഈ സ്ഥാപനത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വന്നു പോയത് വരെ ഞാൻ യൂട്യൂബ് ചാനൽ ഇടുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം മോൻ ചോദിക്കും, അതെന്താ അപ്പേന്ന്. 1991-ല് 10-ാം ക്ലാസ് പാസ്സായതിനു ശേഷം സെൻറ്റ് മേരീസ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ആപ്ലിക്കേഷൻ കൊടുത്തു. ഒരു കാർഡ് വന്നു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അഡ്മിഷൻ എടുക്കാൻ. അങ്ങോട്ട് പോകാനുള്ള വണ്ടിക്കൂലിൻ്റെ പൈസ എൻ്റെ അടുത്തോ എൻ്റെ അമ്മേൻ്റെ അടുത്തോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതിരാവിലെ മീനങ്ങാടിയുള്ള ആൽഫ ഹോട്ടലിലേക്ക് പാലും കൊണ്ട് പോകും. ഈ പാലിന് ഫാറ്റ് കൂടുതലായതുകൊണ്ട് സൊസൈറ്റി എടുക്കില്ല, അപ്പോൾ ഹോട്ടലിൽ കൊടുക്കും, ലോറിക്കാരുടെ കച്ചവടമുണ്ട്. എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് നടന്നുപോയി വരാൻ പറ്റില്ല, അത്രമേൽ ചെളിയാണ് വഴികളൊക്കെ. കുമാർ കോളേജിലെ വാര്യർ സാറിൻ്റെ ആ വയലിലുള്ള ഓല ഷെഡിൽ പിന്നെ പോയിരിക്കും കൊതുക് കടിയും കൊണ്ട്. അങ്ങനെയൊക്കെയായിരുന്നു വിദ്യാഭ്യാസം. അങ്ങനെ കഴിഞ്ഞു വന്ന ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ ഞങ്ങളുടെ മക്കള് ഇതുപോലത്തെ ഒരു സ്ഥാപനത്തിൽ പഠിക്കുക എന്ന് പറയുമ്പോൾ ഒത്തിരി ആത്മാഭിമാനം തോന്നുന്നുണ്ട്. കാരണം സ്ഥാപനം നമ്മളെയും ചേർത്ത് പിടിക്കുകയാണ്.
വിദ്യാഭ്യാസ ലോൺ എടുത്തിട്ടാണ് ഞാൻ എൻ്റെ മകനെ ഇവിടെ പഠിപ്പിക്കുന്നത്. അതിനും ലോൺ കിട്ടാനൊക്കെയായിട്ട് ഹാഷിം സാർ അടക്കം ഒത്തിരി പേര്, സാറ് പറഞ്ഞല്ലോ ഞങ്ങൾ വലിയൊരു ടീം ഒറ്റയ്ക്ക് അല്ല, വലിയ ഗ്രൂപ്പായിട്ടാണ് ചെയ്യുന്നതെന്ന്. ഓരോ രക്ഷിതാവിനെയും ഓരോ കുട്ടിയെ അവർ ചേർത്ത് പിടിക്കുകയാണ്. എൻ്റെ അമ്മയ്ക്ക് 75 വയസ്സുണ്ട്. ഞാൻ വന്നതിൽ കൂടുതൽ മീറ്റിങ്ങിന് ഇവിടെ എൻ്റെ അമ്മയാണ് വന്നത്. കാരണം അമ്മയ്ക്ക് അത്രമേൽ ഇഷ്ടമാണ്. എൻ്റെ മോനും അമ്മ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അമ്മയ്ക്ക് ആ പണ്ടത്തെ വിദ്യാഭ്യാസം ആയതുകൊണ്ട് ഇവിടെ ടീച്ചേഴ്സ് വന്നിട്ട് പറയും അമ്മേനോട്, അവൻ ആ വർക്ക് ചെയ്യുന്നില്ല, ഇത് ചെയ്യുന്നില്ല, എക്സ്ട്രാ വർക്ക് കൊടുക്കുന്നു, ഒന്നും ചെയ്യുന്നില്ല. അപ്പം അമ്മ പറയും, അവൻ ഒരുപാട് പഠിക്കാനുണ്ട്, ഇനി എക്സ്ട്രാ വർക്കൊന്നും അവന് കൊടുക്കരുതെന്ന് പറയും. അപ്പോൾ ടീച്ചേഴ്സും ചിരിക്കും. അമ്മ അങ്ങനെ തഗ് ഡയലോഗ് അടിക്കുന്ന ഒരാളാണ്. അപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇന്ന് രാവിലെയും ചോദിച്ചു, എടാ ഞാനും വരട്ടെ എന്ന്, നീലഗിരി കോളേജിലേക്കാന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മച്ചി ടീച്ചേഴ്സിൻ്റെ ഒക്കെ ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്, അപ്പോൾ അതിന് ചെറിയ പ്രയാസങ്ങളില്ലേ അമ്മച്ചിയും കൂടെ വരുമ്പോൾ, ഞാൻ പിന്നീട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടും ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ മോനോട് ഇപ്പോഴും പറയും, ഡിഗ്രി കഴിയുമ്പോൾ PGയും കൂടെ പറ്റുമെങ്കിൽ നീ ഇവിടെ ചെയ്യുക. കാരണം എൻ്റെ മോൻ നീലഗിരി കോളേജിലാണ് പഠിക്കുന്നത്, റാഷിദ് ഗസാലി സാറ് നേതൃത്വം വഹിക്കുന്ന വലിയ വിഷനുള്ള സ്ഥാപനത്തിലാണ് പഠിക്കുന്നതെന്ന് പറയുമ്പോൾ എനിക്കും വലിയൊരു അഭിമാനമാണ്. എനിക്കൊന്നും കിട്ടാതെ പോയത് എൻ്റെ മോൻ ഇവിടെ കിട്ടുന്നുണ്ടോയെന്ന് അറിയുമ്പോൾ വലിയ വലിയ സന്തോഷം. ഒന്ന് ഈ ഗേറ്റ് കടന്ന് വരുമ്പോൾ നോക്കിക്കേ, വലിയ കാഴ്ചപ്പാട്, വലിയ വികസനമാണ് ഇവിടെ ഉള്ളത്. ഞാൻ ഷമീമിനോട് പറഞ്ഞു, ഇവിടുന്ന് കുറേ കാര്യങ്ങൾ നമുക്കവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളതൊക്കെ നമുക്ക് ചെയ്യണമെന്ന്. കാരണം ഒത്തിരി പേർക്ക് ഉപകാരപ്പെടട്ടെ. പിന്നെ ഒരായുസ് മുഴുവൻ അങ്ങയെപ്പോലുള്ള ആ വലിയ മനുഷ്യൻ്റെ അങ്ങയുടെ വാക്കുകൾ കേൾക്കാൻ കൊതിക്കുകയാണ്. ഒത്തിരി ക്ലാസ്സിൽ ഞാൻ ഇരുന്നിട്ടുണ്ട്, മോഹൻ ബാബു സാറിൻ്റെയും റാഷി സാറിൻ്റെയും. ഇനിയും ഞാനും ഈ ടീമും ആഗ്രഹിക്കുകയാണ് ഒരായുസ് മുഴുവൻ അങ്ങയുടെ വാക്കുകളുടെ ഗൈഡൻസിന് മുന്നോട്ട് പോകാൻ വേണ്ടി ഈശ്വരൻ നമുക്കെല്ലാവർക്കും ആയുസ് തരട്ടെ, ആരോഗ്യം തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.